സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, one.
Fascist സർക്കാരിനെതിരെ നിരന്തരം പോരാടുന്ന രാഹുൽ ഗാന്ധിയെ വയനാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്ന് പി കെ ബഷീർ എംഎൽഎ. വലിയ ഭൂരിപക്ഷത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെടണമെന്നും എം എൽ എ പറഞ്ഞു. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിലും എം എൽ എ പ്രതികരിച്ചു.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ലോകം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു മതേതരവാദിയും ഒരു ദേശീയ രാഷ്ട്രീയ നേതാവുമാണ്. അങ്ങനെയുള്ള ഒരു നേതാവിനാണ് വയനാട്ടിൽ വീണ്ടും ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ നിർഭയത്തോടു കൂടി ഫാസിസ്റ്റ് സർക്കാരിനെതിരെ, ബി ജെ പിക്കെതിരെ പോരാടുന്ന ഇന്ത്യയിലെ ഏക ഒരു രാഷ്ട്രീയ നേതാവുണ്ടെങ്കിൽ അത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധി നമ്മുടെ എം പി ആയി എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കാം. കേരളത്തിന്റെ ചരിത്രത്തിൽ Central Road Fund C R F ഒരേ നിയോ ഒരു നിയോ ലോക്സഭാ മണ്ഡലത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ അദ്ദേഹം പ്രതിപക്ഷത്തായിരുന്നപ്പോഴും സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട് ലഭിച്ച ഏക വയ- ലോക്സഭാ മണ്ഡലം വയനാട്. സംസ്ഥാന ഗവൺമെന്റ് മുന്നൂറ്റി അമ്പത് കോടി കിട്ടിയത്, അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി കിട്ടിയത് മ- മറ്റ് പത്തൊമ്പത് മണ്ഡലം, സംസ്ഥാന ഗവൺമെന്റ് മറ്റ് മണ്ഡലങ്ങൾ, സംസ്ഥാന ഗവൺമെന്റ് അല്ല, മറ്റ് മണ്ഡലങ്ങൾ പത്തൊമ്പത് മണ്ഡലങ്ങൾ കൂടി കിട്ടിയത് ഇവിടെ അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ട് കിട്ടിയാണ്. പത്മജനെ കോൺഗ്രസ് പുറത്താക്കിയല്ല, ഫസ്ക് ചെല്ലിക്കാണ്ട് സമുദായത്തിന് ഫസ്ക് അല്ലല്ലോ, അതായത് സ്ത്രീയാണ് ഉപേക്ഷിച്ച് പോകുന്ന മാതിരി ഫസ്ക് ചെയ്ത് അവരാണ് പോയതല്ലേ. അവര് എല്ലാ ആനുകൂല്യങ്ങളും കോൺഗ്രസ് ലഭിച്ചതല്ലേ. എനിക്ക് പത്മ കരുണാകരൻ സാറിന്റെ കുടുംബമായിട്ട് വരെയൊക്കെ ഏറ്റവും അടുത്ത വ്യക്തിബന്ധമുള്ള ഒരു വ്യക്തിയാണ്. രണ്ടു പ്രാവശ്യം മുകുന്ദപുരം ലോക്സഭാ സീറ്റ് എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിന്റെ കുത്തക സീറ്റിൽ അവർ ഒന്നര ലക്ഷം വോട്ടിന് കൊടുക്കുന്നത് അവരുടെ പരാജയം തന്നെയല്ലേ. കോൺഗ്രസ് രണ്ടു പ്രാവശ്യം അവിടെ സ്ഥാനാർത്ഥിയാക്കിയില്ലേ, കെ ടി ഡി സിന്റെ ഡയറക്ടറാക്കിയില്ലേ, രാഷ്ട്രീയകാര്യ സമിതി അംഗമാക്കിയില്ലേ, ഇങ്ങനെ ഉന്നത സ്ഥാനങ്ങളൊക്കെ കൊടുത്തില്ലേ. പിന്നെന്താ പറയണത്? എല്ലാവരും എല്ലാം നേടിയതിനു ശേഷം അവസാനം സ്വന്തം അമ്മനെ തള്ളി പറഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഇതിലുള്ളത്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.